അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് നമ്മൾക്ക് ചർച്ച ചെയ്യാനുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തുള്ള എല്ലാ വസ്തുക്കൾക്കും ആശയവിനിമയം കൈമാറാനുള്ള ഒരു മാധ്യമം നൽകിയിട്ടുണ്ട്. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് സംസാരമാണ് എന്നാണല്ലേ നമ്മൾ പറയുക, സംസാരം. എന്നാൽ എല്ലാ കാര്യങ്ങളും നാം മറ്റുള്ള ആളുകളോട് പങ്കുവെക്കുകയോ അതല്ലെങ്കിൽ നാം പറയുകയോ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ എന്താണ് എന്നതിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. ഒന്ന്, നിനക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ സംബന്ധിച്ച് നീ ഒരിക്കലും പറയാൻ പാടില്ല. ചോദിച്ച് മനസ്സിലാക്കാനല്ല, പഠിക്കാനല്ല, മറിച്ച് എനിക്ക് അറിയും എന്നുള്ള നിലക്ക് മറ്റുള്ള ആളുകളോട് ഒരു വിഷയവും നാം പറയാനും പങ്കുവെക്കാനും പാടില്ല. കാരണം വിശുദ്ധ ഖുർആനിൽ കാണാം, വലാ തഖഫു മാ ലൈസ ലക ബിഹി ഇൽം ഇന്ന സ്സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. വലാ തഖഫ് മാ ലൈസ ലക ബിഹി ഇൽം, നിനക്ക് അറിവില്ലാത്ത ഒരു കാര്യം കൊണ്ട് നീ എന്താകണ്ട, നിലനിൽക്കണ്ട എന്ന് പറഞ്ഞാൽ നീ അത് ആശയവിനിമയങ്ങൾ അതുമായി കൊണ്ട് നീ പങ്കുവെക്കണ്ട. തീർച്ചയായും കേൾവിയും കാഴ്ചയും കൽബും ഹൃദയം എല്ലാം അതിനെ തൊട്ട് ചോദ്യം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെ സംബന്ധിച്ചൊക്കെ ചോദിക്കും. അപ്പോൾ ഒരു കാര്യം അറിവില്ലാത്ത കാര്യത്തെ സംബന്ധിച്ച് നമ്മൾ പറയണ്ട, ലാ തഖുൽ, നീ പറയണ്ട, റഅയ്തു, ഞാൻ കണ്ടു എന്ന്, വലം തറ, നീ കണ്ടിട്ടില്ല. കാണാത്തൊരു കാര്യം ഈ ദുന്യവിയായ ലാഭത്തിന്, കാര്യലാഭത്തിന് വേണ്ടിയോ അതല്ലെങ്കിൽ എന്തെങ്കിലും മറ്റേതെങ്കിലും വിഷയത്തിൽ നേട്ടത്തിന് വേണ്ടിയോ നീ കാണാത്ത കാര്യം ഞാൻ കണ്ടു എന്ന് പറയരുത്. വലാ സമിഅ്തു, ഞാനത് കേട്ടു എന്ന് പറയാൻ പാടില്ല. വലം തുസ്മാ, നീ കേട്ടിട്ടില്ല. കേൾക്കാത്ത കാര്യം ഞാനത് കേട്ടു എന്ന് പറയാൻ പാടില്ല. ഫഇന്നല്ലാഹ സായിലുക അൻ ദാലിക കുല്ലിഹി, എല്ലാത്തിനെ സംബന്ധിച്ചും നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ തൊട്ട് ചോദിക്കുമെന്നുള്ളതാണ്. അപ്പോ നമ്മളൊരു കാര്യം, ഞാൻ പറയും, നമ്മൾ ഒരു ഒരാളോട്, ഒരു വ്യക്തിയോടല്ലേ പറഞ്ഞത്, അല്ലെങ്കിൽ ഒരു കുട്ടിയോടല്ലേ പറഞ്ഞത് എന്നുള്ള ഒരു മാനസിക തലം നമ്മൾക്ക് ഉണ്ടാകുകയാണെങ്കിൽ, മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്, റഖീബ് അതീദിന്റെ കരങ്ങളിൽ കൊണ്ടല്ലാതെ ഒറ്റ വാക്കും ഒരു വ്യക്തിയും ഇവിടെ സംസാരിക്കുന്നില്ല. അതൊരു ലോകത്തോടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം, ഒരു വ്യക്തിയോടല്ല. ഒരു കളവ്, അതില്ലാത്തൊരു കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ, അറിവില്ലാത്തൊരു കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ അത് ഈ ഒരു വ്യക്തിയോട് മാത്രമല്ല, അത് ഈ ലോകത്തോടാണ് എന്ന് മനസ്സിലാക്കണം. അത് ഒരിക്കലും നമ്മൾക്ക് തിരിച്ചെടുക്കാൻ പറ്റുകയില്ല. മറ്റതൊക്കെ നമ്മൾക്ക് തിരിച്ചെടുക്കാൻ പറ്റും. വായിൽ നിന്നൊന്ന് വീണ് പോയാൽ എന്താവില്ല, അത് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റുകയില്ല. മുറി നമ്മളെ കൈ കത്തി കൊണ്ടൊരു മുറി ഏൽപ്പിച്ചാൽ ആ മുറി കുറച്ചു കഴിഞ്ഞാൽ കൂടിപ്പോകും. പക്ഷേ നാവ് കൊണ്ട് മുറിവേൽപ്പിക്കുന്നു, നാവ് കൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ ഒരിക്കലും അത് തിരിച്ചെടുക്കാൻ പറ്റുകയില്ല എന്നുള്ളതാണ്.
എന്നാൽ വിദ്യ അഭ്യസിക്കാൻ വേണ്ടി, വിദ്യ നേടാൻ വേണ്ടി ഏത് താഴ്ന്നവരിൽ നിന്നും ഏത് മോശക്കാരിൽ നിന്നും സ്വീകരിക്കാമെന്നുള്ളതാണ് വിദ്യ, അറിവുകൾ നേടാൻ വേണ്ടി. കാരണം എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിൽ വെച്ചുകൊണ്ട് ബന്ദികളാക്കപ്പെട്ടവരെ മോചിപ്പിക്കപ്പെട്ട ഒരു കാര്യമുണ്ട്. കാന്നാസു മിനൽ അസ്റാ യൗമ ബദ്രിൻ ലൈസ ലഹും ഫിദാഉ ഫജഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിദാഅഹും അൻ യുഅല്ലിമുൽ ഔലാദൽ അൻസാരി അൽ കിതാബത വൽ ഖിറാഅത്ത എന്ന് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിൽ വെച്ചുകൊണ്ട് തടവുകാരാക്കി പിടിച്ചവരെ അങ്ങോട്ട് ആക്രമിക്കാൻ ചെന്നല്ല, ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്നു. അങ്ങനെ എന്തായി? ആ ഒരു പ്രശ്നത്തിൽ അവർ പരാജയപ്പെട്ടു. ഖുറൈശികൾ പിരിഞ്ഞ് തിരിഞ്ഞു ഓടുകയും അതിൽ വലിയ വിജയം മുസ്ലിമീങ്ങൾക്ക് വരികയും അവരെ ആക്രമിക്കാൻ ചെന്ന ആളുകളെ ബന്ദികളാക്കുകയും ചെയ്യുന്നു. ബന്ദികളാക്കുന്നവരെ ക്രൂരമായി ക്രൂരമായി മർദ്ദിക്കുകയോ അതല്ലെങ്കിൽ അവരെ മറ്റേതെങ്കിലും വിധേന പീഡിപ്പിക്കുകയോ അള്ളാഹു റസൂൽ ചെയ്തില്ല. നേരെ മറിച്ച് സമ്പന്നരെ, കാശുള്ള ആളുകളെ എന്തായി അവരെ ഫൈൻ അടപ്പിച്ചുകൊണ്ട് സമ്പത്ത് കൊടുത്തുകൊണ്ട് മോചിതരാക്കി. ആ കാര്യമാണ് പറയുന്നത്. കാനന്നാസു ജനങ്ങായി മിനൽ മിനൽ അസ്രായോ ബദറിൻ, ബദറിന്റെ ദിവസം ബന്ദികളാക്കപ്പെട്ടവരിൽ നിന്ന് ലൈസ ലഹും ഫിദാവും, അവർക്ക് ഫിദ കൊടുക്കാനില്ല, ഫിദിയ കൊടുക്കാനില്ല എന്നുള്ള ഫൈൻ കൊടുക്കാനില്ല. മറ്റുള്ളവർക്ക് സമ്പന്നന്മാരൊക്കെ എന്താക്കി പൈസ കൊടുത്തുകൊണ്ട് അവരെ മോചിതരാക്കി. അപ്പൊ ഫജഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിദാഹും, അപ്പോൾ അവരുടെ പ്രായശ്ചിത്തം, അവരുടെ അതിനുള്ള പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാക്കുന്നത് എന്താണെന്നറിയോ? അൻ യഅല്ലിമുൽ ഔലാദുൽ അൻസാരി, അൻസാരിക്കാരായ കുട്ടികൾക്ക് പഠിപ്പിക്കലാണ് എന്ത്? അൽ കിതാബത്ത് വൽ ഖിറാഅത്ത, വായനയും എഴുത്തും പഠിപ്പിക്കാനായി നിയോഗിച്ചു. അങ്ങനെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ വായനയും എഴുത്തും പഠിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളെ മോചിതരാക്കാമെന്ന വ്യവസ്ഥ. അപ്പൊ വിവരമില്ല അല്ലെങ്കിൽ അറിവില്ലാത്ത കാര്യങ്ങൾ നമ്മൾക്ക് വിദ്യ ആരിൽ നിന്നും അഭ്യസിക്കാം എന്നുള്ളതാണ്. അതല്ലാതെ മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പറയും പോലെ അല്ല, വിദ്യക്ക് ഇൽമിന് അങ്ങനെ ഒരു പവർ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന്, രണ്ടാമത്തെ കാര്യം, അപ്പൊ നമ്മൾ വിവരമില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ള ആൾക്കാർ ഒരു കാരണവശാലും പങ്കുവെക്കാൻ പാടില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, ലാ തഖുൽ സിർറക ലി അഹദിൻ, ഒരുത്തനോടും നിന്റെ രഹസ്യം പറയാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മളുടെ രഹസ്യങ്ങൾ മറ്റുള്ള ആളുകളോട് പറഞ്ഞാൽ അത് നമ്മൾക്ക് തന്നെ ചിലപ്പോൾ വിനയായി മാറുമെന്നുള്ളതാണ്. അഹബിബ് ഹബീബക ഹൗനമ്മ അസാ അൻ യകൂന ബഗീദുക യൗമമ്മ. നീ ഒരു മനുഷ്യനെ സ്നേഹിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നീ സ്നേഹിക്കുക. പരിധി വിട്ടുകൊണ്ട് സ്നേഹിച്ച് നിന്റെ രഹസ്യങ്ങളും നിന്റെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു കൊടുക്കാൻ നിൽക്കണ്ട. അതുപോലെ തന്നെ വാബഗദു ബഗീദക യൗ ഹൗനമ്മ, നീ ദേഷ്യപ്പെടുകയാണെങ്കിൽ ഒരു പരിധി വരെ ഒരു വ്യക്തിയെ ദേഷ്യപ്പെടുക. അസാ അൻ യകൂന ഹബീബക യൗമമ്മ, ആ ദേഷ്യം വെക്കുന്ന വ്യക്തി ഒരവസരത്തിൽ നിന്റെ സ്വന്തക്കാരനും ഇഷ്ട ഇഷ്ടത്തോഴനായി മാറാനും സാധ്യതയുണ്ട്. അപ്പോൾ നീ സ്നേഹിക്കുമ്പോൾ ഒരു പരിധി വരെ നീ ഒരു വ്യക്തിയെ സ്നേഹിക്കുക.
ആ സ്നേഹം എന്നും നിലനിൽക്കുക എന്നില്ല. പക്ഷേ അവൻ ഒരു സന്ദർഭത്തിൽ നിനക്ക് ദേഷ്യമുള്ളവരും നിന്റെ ശത്രുവുമായി മാറിയേക്കാം. മനസ്സിലാണല്ലോ? നമ്മൾ സ്നേഹിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ സ്നേഹിക്കുക. അപ്പുറത്തേക്ക് കടന്ന് സ്നേഹിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ മറ്റൊരു സന്ദർഭത്തിൽ അവൻ നമ്മുടെ ശത്രുവായി മാറിയേക്കാം. അതുപോലെ തന്നെ ഒരു ശത്രുത വെക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഒരു മാന്യമായ രീതിയിൽ ശത്രുത പുലർത്തുക. കാരണം ആ ശത്രു നാളെ നമ്മുടെ ഇഷ്ടത്തോയനായി സ്വന്തക്കാരനായി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നീ സൂക്ഷിക്കുക എന്നുള്ള. അവൻ നമ്മുടെ രഹസ്യങ്ങളെ ഒരുത്തനോടും പറയാൻ പാടില്ല. പിന്നെ തൻ്റെ കുറ്റവും കുറ മറ്റൊന്ന് മൂന്നാമത്തെ കാര്യം, തൻ്റെ കുറ്റവും കുറവും നോക്കാതെ മറ്റുള്ള ആളുകളുടെ കുറ്റവും കുറവും പറയുക. എന്തെങ്കിലും ലാഭ കാര്യലാഭത്തിന് വേണ്ടിയായിരിക്കും, എൻ്റെ ഒപ്പം കൂട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ അവൻ്റെ എന്തെങ്കിലും ദുന്യവിയായ നേട്ടത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഷഹാദത്ത് സൂർ കള്ളസാക്ഷി പറഞ്ഞിട്ട് അവൻ എന്തെങ്കിലും മറ്റുള്ള ആളുകളിൽ നിന്ന് നേടാൻ വേണ്ടിയായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കുറ്റങ്ങളും കുറവുകളും ഒരാളോടും പറയാൻ പാടില്ല. അല്ല യദ്ഖുലുൽ ജന്നത ഖത്താത്തുന്ന ഈ ഈ പറയുന്ന ആളുകൾ, ഇത്തരം ആളുകൾ ഒരു കാലത്തും സ്വർഗത്തിൽ കടക്കുകയില്ല എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, നിന്റെ പ്രശ്നങ്ങള്, നിന്റെ പരാതികള് അത് മറ്റുള്ള ആളുകളോട് ഒരിക്കലും പങ്കുവെക്കാൻ പാടില്ല. നിന്റെ ദാരിദ്ര്യമാണെങ്കിലും ശരി, നിന്റെ രോഗമാണെങ്കിലും ശരി, ഏത് ഏത് വിഷയമാണെങ്കിലും പ്രശ്നങ്ങളൊന്നും ജനങ്ങളെ മുമ്പിൽ ഒരിക്കലും നമ്മൾ പറയാൻ പാടില്ല. പക്ഷേ തെറ്റുകുറ്റങ്ങൾ നമ്മൾ സമ്മതിക്കുകയും പറയുകയും വേണം. ആരോട്? അള്ളാഹുവിന്റെ മുമ്പിലാണ് അവതരിപ്പിക്കേണ്ടത്. പരാതി പറയേണ്ടത് അള്ളാഹുവിനോടാണ്, അല്ലാതെ ജനങ്ങളോട് പരാതി പറയാൻ പാടില്ല. പിന്നെ ജനങ്ങളോട് പറയേണ്ടത്, ജനങ്ങളുമായി വലിയ കടപ്പാടുകളും ബാധ്യതയും ഉണ്ടെങ്കിൽ അത് ജനങ്ങളുമായി കൊണ്ട് പറഞ്ഞ് പൊരുത്തപ്പെടിപ്പിക്കുക എന്നെങ്കിൽ മാത്രമേ ആ മനുഷ്യന് രക്ഷയുള്ളൂ. അപ്പൊ നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ പോരായ്മകളും നമ്മുടെ കാര്യങ്ങളൊക്കെ മറ്റുള്ള ആളുകളോട് പറയാതിരിക്കുക. ആ പ്രശ്നങ്ങളൊക്കെ വെക്കേണ്ടത് ആരുടെ മുമ്പിലാണ്? ഖാലിഖായ ഉടമസ്ഥനായ റബ്ബിന്റെ മുമ്പിലാണ്. അവന്റെ മുമ്പിലാണ് നമ്മുടെ കാര്യങ്ങൾ, പ്രശ്നങ്ങൾ പറയേണ്ടത്. അല്ലാതെ മറ്റൊരാളും ഒരു വ്യക്തിയും നമ്മളെ രക്ഷിക്കാനോ അതല്ലെങ്കിൽ നമ്മളെ ശിക്ഷിക്കാനോ അവർക്ക് ആർക്കും സാധ്യമല്ല, അള്ളാഹുവിന്റെ ഇറാദ കൂടാതെ. അപ്പൊ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു തആലാന്റെ മുമ്പിൽ മാത്രം നമ്മുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുക. അപ്പോൾ അവൻ അതിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണിക്കുക. മറ്റൊന്ന്, പിന്നെ തെറ്റുകൾ നമ്മൾ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് നമ്മൾ അള്ളാഹുമായുള്ള ബാധ്യതയാണെങ്കിൽ അത് അവൻ്റെ മുമ്പിൽ തൗബ ചെയ്ത് മടങ്ങുക. ജനങ്ങളുമായി കൊണ്ടാണെങ്കിൽ അത് ജനങ്ങളുമായി പറഞ്ഞു തീർക്കുക എന്നാണ്. ഇഹ്ഫദ് ലിസാനക അയ്യുഹൽ ഇൻസാനു ലാ യൽദഗന്നക ഇന്നഹു സുഅബാനു.
ഓ മനുഷ്യ, നീ നിന്റെ നാവിനെ സൂക്ഷിച്ചോളാം. അധികമായി ജനങ്ങളെ നരകത്തിലെത്തിക്കുന്നത് എന്താണെന്നാണ് നബി തങ്ങൾ പറഞ്ഞത് അറിയാം നിങ്ങൾ? അത് നാവാണ്. അതുകൊണ്ട് ഇഹ്ഫദ് ലിസാനക അയ്യുഹൽ ഇൻസാൻ, ഓ ജനങ്ങളെ, നാവിനെ നിങ്ങൾ സൂക്ഷിക്കുക. തീർച്ചയായും അതൊരു അത്യുഗ്രമായ വിഷപ്പാമ്പാണ്, അത് നിന്നെ തിരിച്ചു കടിക്കും. അപ്പൊ നാവിനെ നമ്മൾ നിയന്ത്രിക്കുക, നമ്മൾ സംസാരം കുറയ്ക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഇപ്പം പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം എന്താ പറഞ്ഞത്? നമ്മൾ നമുക്ക് അറിവില്ലാത്ത കാര്യങ്ങളെ നമ്മൾ മറ്റുള്ള ആളുകളോട് പറയാനും പങ്കുവെക്കാനും പാടില്ല എന്നുള്ളതാണ്. രണ്ടാമത്തത്, നമ്മുടെ രഹസ്യങ്ങളെ ഒരാളോട് പറയാൻ പാടില്ല എന്നുള്ളതാണ്. മൂന്നാമത്തത്, മറ്റുള്ള ആളുകളുടെ കുറ്റം കുറവുകളും പറയുക, തൻ്റെ കുറ്റം കുറവും നോക്കാതെ മറ്റുള്ള ആളുകളുടെ കുറ്റവും കുറവും പറയാതിരിക്കുക എന്നുള്ളതാണ്. തൻ്റെ നഫ്സിലേക്ക് നോക്കണം ആദ്യം, നമ്മൾ എങ്ങനെയാണെന്നുള്ളത്. മൂന്നാമത്തെ കാര്യം, നിന്റെ പ്രശ്നങ്ങൾ മറ്റുള്ള ആളുകളിൽ, ജനങ്ങളിൽ അത് അവതരിപ്പിക്കാതിരിക്കുക. ഖാലിഖായ ഉടമസ്ഥനിൽ മാത്രം, ദാരിദ്ര്യമായാലും ശരി, അല്ല രോഗമാണെങ്കിലും ശരി, ഏതാണെങ്കിലും ശരി, അത് അള്ളാഹുവിൻ്റെ മുമ്പിൽ മാത്രം നമ്മൾ അവതരിപ്പിക്കുക. മറ്റൊന്ന്, തെറ്റുകൾ മറ്റുള്ള ആളുകളോട് പറയരുത്. തെറ്റ് കുറ്റങ്ങളെ നമ്മൾ നമ്മൾ ചെയ്ത തെറ്റുകളെ മറ്റുള്ള ആളുകളോട് പങ്കുവെക്കാൻ പാടില്ല. അള്ളാഹുമായുള്ള തെറ്റുകളാണ് സംബന്ധിച്ചാ പറയുന്നത് കേട്ടോ. തെറ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുമായുള്ള തെറ്റാണെങ്കിൽ, അള്ളാഹുമായുള്ള ബാധ്യതയാണെങ്കിൽ റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് നമ്മൾ തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങുക. മനുഷ്യരോടാണെങ്കിൽ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ സാമ്പത്തികമായോ ശാരീരികമായോ മാനസികമായോ എങ്ങനെയെങ്കിലും ഏതെങ്കിലും നിലക്കുള്ള ഇടപാടുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അവരുമായി കൊണ്ട് പൊരുത്തപ്പെടി പൊരുത്തപ്പെടിച്ച് പോകാത്ത കാലത്തോളം ആ മനുഷ്യന്റെ തൗബ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് നല്ലതുപോലെ മനസ്സിലാക്കാനുള്ള സൗഭാഗ്യം നമുക്ക് നൽകട്ടെ. അവന്റെ സിറാത്തുൽ മുസ്തഖീമിൽ നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി തരട്ടെ. എല്ലാ ശത്രുക്കളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ. ആമീൻ. റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.